ഓ, കാണാൻ എന്താ ചൊറുക്ക. ആ ചിക്കൻ്റെ സ്മെല്ലും ആ മൊരിയണ സൗണ്ടും ഒക്കെ പാടാൻ കൂടിയിട്ട്. ഓ, ബീഫ് മന്തിയുടെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ല. ആ സ്മെല്ല്. ഓ, ഒന്ന് അടച്ചേക്കാം. അപ്പോൾ പരിപാടി തുടങ്ങട്ടെ. അങ്ങനെ മന്തിക്ക് റെഡിയായി. ഇനി പിടിച്ചിരിക്കാനുള്ള ക്ഷമല്ല കേട്ടോ. അപ്പോൾ പരിപാടി തുടങ്ങട്ടെ. അങ്ങനെ പ്ലേറ്റിലേക്കാണ് മന്തികൾ വിളമ്പിയിട്ട്, അങ്ങനെ ഇപ്പോൾ എല്ലാ പ്ലേറ്റൊന്നും വിളമ്പാനും എന്നെ കൊണ്ട് പറ്റില്ല. നല്ല മണം ഇങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ വിളമ്പാൻ തോന്നിയ ഞാൻ എൻ്റെ പ്ലേറ്റിലേക്ക് മന്തി ഇങ്ങനെ എടുത്തിട്ട്, പിന്നെ അച്ചാറുണ്ട്, അച്ചാറ്, ചില്ലി ചിക്കൻ, പിന്നെ മയോനൈസൊക്കെ പാടാണ് കൂട്ടിയിട്ട് അടി തുടങ്ങട്ടെ. അങ്ങനെ പരിപാടി തുടങ്ങട്ടെ. ഒരു കഷ്ണം ബീഫ് എടുത്ത് ആ മന്തി റൈസിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഓൻ കവർ ചെയ്തിട്ട് കുറച്ച് മയോനൈസൊക്കെ എടുത്തിട്ടാണ് കഴിക്കുക. അങ്ങനെ പൊട്ടിച്ചിരിക്കുന്ന ചില്ലി ചിക്കൻ എടുത്തിട്ട് മന്തി റൈസിലാണ് പിടിക്കുക. ഓ, ഒരു രക്ഷയില്ല, പൊളി സാധനം. ബീഫ് മന്തി ഒരു രക്ഷയില്ല.